ഇപ്പൊ ടെൻഷൻ അടിച്ചതാര്? ഭാര്യമാര്. എന്താ കാരണം എന്നറിയോ? അതാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാരും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. ഹുന്ന ലിബാസുൽ ലക്കും വലിബാസുൽ ലഹുന്ന. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് അവർ ഉടയാടകളാണ്, അവർക്ക് നിങ്ങളും ഉടയാടകളാണ്. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ രാവിലെ പോകുമ്പോൾ ഓളത് ഞാനും തേച്ചു കൊടുക്കണം, എന്റെ അവളും തേച്ച് തരണം. അങ്ങനെയാ? നീ അവന്റെ വസ്ത്രമാണ്, അവള് നിന്റെ വസ്ത്രമാണ്, അല്ലെങ്കിൽ വസ്ത്രം പോലെയാണ് എന്ന് പറഞ്ഞാൽ രാവിലെ പോകുമ്പോ എന്റെ നോക്ക് ഞാനും തേച്ചു കൊടുക്കണം, എന്റെ അവളും തേച്ചു തരണം എന്നാണോ? അല്ല. പിന്നെ നമ്മുടെ ശരീരത്തിന്റെ നഗ്നത മറക്കാൻ നമ്മൾ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ സകലമാന രഹസ്യങ്ങളും സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങിയിട്ട് അത് മനസ്സിന് കുളിർമയായി ഭർത്താവിന്റെ വീക്ക്നെസ്സുകൾ കൊണ്ടു നടക്കുന്ന നല്ല ഭാര്യ, ആ ഭാര്യയാണ് സ്വാലിഹത്തായ ഭാര്യ എന്ന് പറയുന്നത്. വീക്ക്നെസ് ഇല്ലാത്ത ഒരു മനുഷ്യനുണ്ടാകൂല, അത് അമ്പിയാക്കളേ ഉള്ളൂ. മനുഷ്യനാണോ വീക്ക്നെസ് നിർബന്ധമാണ്. ഭർത്താവ് ചിലപ്പം ഭയങ്കര വെറുപ്പ് പിടിക്കുന്നവനാണ്, ആ ഭാര്യമാരും കൂടി വെറുപ്പ് പിടിക്കുന്നതായാൽ ഉക്രൈനിൽ പൊട്ടിയ ബോംബിനെക്കാളും തകരാറ് ചിലപ്പോ അതായിരിക്കും. എന്താ കാരണം? അവിടെ പിന്നെ ഒരു നിർവാഹമില്ല, രണ്ടും പൊട്ടുന്നതായാ പറ്റൂല. ഒന്ന് പൊട്ടുമ്പോ പിന്നെ അവിടെ തണിക്കാൻ പറ്റുന്ന വെള്ളമായിരിക്കണം മറ്റേത്. രണ്ടും പൊട്ടിത്തെറിയായ പറ്റൂല. അതുകൊണ്ടാണ് നീ ഉടയാടയാകണം എന്ന് അള്ളാഹുവിന്റെ